എൽഡിഎഫ് പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
പോട്ട പാലസ് ആശുപത്രി പരിസരം എഴുന്നള്ളത്ത് പാത റോഡിൽ വ്യാപകമായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത് തടയാൻ CHALAKUDY എംഎൽഎയും വാട്ടർ അതോറിറ്റിയും അടിയന്തരമായി നടപടി സ്വീകരിക്കുക, നഗരസഭാ ഭരണാധികാരികളുടെ ഈ പ്രദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൽഡിഎഫ് 35-ാം വാർഡ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. CHALAKUDY LDF convener T P Johny ഉദ്ഘാടനം ചെയ്തു. വാർഡ് സെക്രട്ടറി പി.എം. സത്യബാലൻ അധ്യക്ഷത വഹിച്ചു. CPM Chalakudy area committee member Jill Antony, Rajeev Thevalil, M K Chandran, Rafi Pattath, Jose Pullan തുടങ്ങിയവർ സംസാരിച്ചു.
കേവലം ചെറിയൊരു വിഷയമല്ല, നമുക്കറിയാം. ഈ വെള്ളത്തിൽ ഇവിടെ വെള്ളത്തിനെ കുടിവെള്ള വിഷയം എന്ന് പറയുമ്പോൾ നക്കട കമ്പനിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾ നമുക്കറിയാം. നക്കട കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾക്ക് രോഗമുണ്ടാകുന്നു, ആൾക്കാർ മരിക്കുന്നു എന്നുള്ള രീതിയിലെല്ലാം ഒരു ചർച്ചയുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സമരവും എല്ലാം നമ്മൾ കണ്ടു. നമ്മൾ അന്ന് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങൾ എല്ലാം കണ്ടു. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിക്കാർ തന്നെ കുറേ വീടുകളിലേക്ക് പൈപ്പ് കണക്ഷൻ തന്നു. കുറേ ആൾക്കാരോ സ്വന്തം കയ്യിൽ കാശെടുത്ത് കണക്ഷൻ എടുത്തു, നല്ല വെള്ളം കുടിക്കാൻ വേണ്ടി. കാരണം കിണറ്റിലെ വെള്ളം വളരെ മോശമായിരുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരം നടപടി ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഉണ്ടാക്കിയ പൈപ്പ് വളരെ മോശപ്പെട്ട പൈപ്പായിരുന്നു ഇട്ടതെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്. നമ്മളിപ്പോൾ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇപ്പോൾ 5-6 കൊല്ലം മുമ്പ് തുടങ്ങിയ ഈ പരിപാടി ഇപ്പോൾ കാലം ചെല്ലുന്തോറും അന്ന് ഒരു കാലത്ത് ഗവൺമെൻറ്റിൽ വലിയ അഴിമതി ഉണ്ടായ ഗംഗാരം പൈപ്പ് എന്ന് പറയുന്ന വലിയ സംസ്ഥാനത്തൊട്ടാകെ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ആ പൈപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇവിടെ ഇട്ട പൈപ്പും ഈ പൊട്ടിപ്പോകുന്നത്. വെള്ളത്തിന് ഫോഴ്സ് കൂടുമ്പോൾ പൈപ്പ് പൊട്ടുക സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ പൈപ്പ് മാറ്റണം. അതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ നടക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഒരു 6 മാസം മുമ്പ് ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ നമ്മുടെ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ മുമ്പിൽ പോയി സമരം ചെയ്ത് നമ്മൾ ബഹളമുണ്ടാക്കി 2 മാസത്തിനുള്ളിൽ പൈപ്പ് മാറ്റാം എന്നുള്ള കണ്ടീഷനിലാണ് സമരം അവസാനിപ്പിച്ചത്. ഇന്നും വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഈ പൈപ്പ് മാറ്റണം. പൈപ്പ് മാറ്റണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആ മാറ്റേണ്ട അതോറിറ്റി ആരാ? എംഎൽഎ ആണ്. എംഎൽഎ നഗരസഭയാണ്. തിരിഞ്ഞു നോക്കുന്നില്ല അവരിപ്പോൾ. ഇവിടെ ഈ പൈപ്പ് മാറ്റി ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പൈപ്പ് മാറ്റാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. പക്ഷേ എംഎൽഎക്ക് ഇതൊന്നും ജ്വര ഇതില്ല. ഒരു വെള്ളം കൂടി കിട്ടിയില്ലും വിരോധമില്ല, ആൾക്കാർ മരിച്ചാലും വിരോധമില്ല. ഇങ്ങനെ എടുക്കുന്ന സമീപനം നമുക്കറിയാം. 10-15 വർഷക്കാലം നമ്മുടെ നാട്ടിലെ എംഎൽഎ ഉണ്ടായിരുന്നു, സഖാവ് ബി ഡി ദേവസ്യേട്ടൻ. ആ 15 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CHALAKUDIയെ സംബന്ധിച്ച് ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു. നമ്മളെല്ലാവർക്കും അറിയാം. ഇത്തരം വിഷയം ഉണ്ടാകുമ്പോൾ എംഎൽഎ ഓടി വരും, ഓടി വന്ന് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എല്ലാം മാറ്റും. പക്ഷേ ഇപ്പോഴത്തെ എംഎൽഎ ഇവിടേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റി ഒട്ടാകെ തന്നെ നിരന്തര സമരം നടക്കുന്നത് ഇപ്പോൾ.
തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5-6 വർഷക്കാലമായിട്ട് ഈ റോഡിൽ കുഴികളും അതുപോലെ തന്നെ വ്യാപകമായ രീതിയിൽ കുടിവെള്ളം പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട വാട്ടർ അതോറിറ്റിയോ ഇത് ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ചാലക്കുടി നഗരസഭയോ ബഹുമാനപ്പെട്ട ചാലക്കുടി എംഎൽഎയോ വേണ്ടത്ര ഗൗരവം ഈ കാര്യത്തിനകത്ത് ഇപ്പോഴും കൊടുക്കുന്നില്ല എന്നതിൻ്റെ ഭാഗമായാണ് പ്രിയപ്പെട്ടവരെ ഇന്നും ഇതുപോലെ വ്യാപകമായി പൈപ്പ് പൊട്ടി വെള്ളം പോകേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ ഈ വെള്ളം പൊട്ടിപ്പോയിട്ട് ഒരു 4 മാസത്തിലധികമായി. ഇവിടുത്തെ വീട്ടുകാർ മാറി മാറി വാട്ടർ അതോറിറ്റിക്ക് വിളിച്ചു എന്നുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റി അവർ അതിനെപ്പറ്റി ഒരു ഗവനിക്കാറില്ല. ഇവിടുത്തെ ഒരു ജോലി ചെയ്യുന്ന പെൺകുട്ടി, ഒരു അവിടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വീട്ടിലാണ് ചെയ്യുന്നത്. എന്നിട്ട് മുതൽ അവരുടെ ഒരു ഗൗരവം കാണിച്ചില്ല. അതായിട്ട് ഒരു ദിവസം ഞാനായിട്ട് ഏനെ വിളിച്ചു. ഏനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം അവിടുന്ന് ഒരാൾ വന്നു. ഒരാൾ വന്നൊരു കൊത്തിയും കൊണ്ട് വന്നാഞ്ഞ് ഇവിടെ ഒന്ന് കൊത്തി നോക്കിയിട്ടുണ്ട്, അവർ പോയി. ഇന്ന് വരെ അതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ മുറ്റത്ത് കൂടിയും റോട്ടിൽ കൂടിയും പറമ്പിൽ കൂടിയൊക്കെയാണ് വെള്ളം ഒഴിക്കൊണ്ടിരിക്കുന്നത്. അവർ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു അവർ ആ കാശ് അവർ ചെലവ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവർ വന്ന് കാണിച്ചല്ലേ ഞങ്ങൾക്ക് ചെലവ് ചെയ്യാൻ പറ്റുള്ളൂ. കാശ് ചെലവ് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇത് എവിടെയാണ് എങ്ങനെയാണ് ഇത് കേടുന്നത് അറിയാനായിട്ട് വാട്ടർ അതോറിറ്റി ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams duty paid collections, Chalakudy.